ജോർജറ്റിൽ നിറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമായിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ അതിന്റെ വർക്ക് തന്നെ വെറൈറ്റി ആണ്. നല്ലൊരു സിൽവർ ഷെയ്ഡിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലേക്ക് സിൽവർ ഷെയ്ഡിലുള്ള ഗ്രീനിലേക്ക് ആ സിൽവർ വർക്ക് വരുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനും അതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്. സോഫ്റ്റ് പ്യുവർ ജോർജറ്റ് ആണ്. നല്ല ഹൈ ക്വാളിറ്റി ജോർജറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കുമാണ്. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമ്മൾ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ എല്ലാം നല്ല വെറൈറ്റി കളേഴ്സ് ആണ്. അടുത്ത് വരുന്നൊരു പിങ്കിന്റെ തന്നെ ഒരു വെറൈറ്റി പിങ്ക് ലാവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പൊ കണ്ടോ, അതിലേക്ക് നല്ല സിൽവർ ഷെയ്ഡിലുള്ള വർക്കാണ്, ബീഡ്സ് വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ആയിട്ടുള്ള മൂന്ന് അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. കണ്ടോ, പീച്ച് ഷെയ്ഡിലേക്ക് സിൽവർ കളറിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഭംഗിയിൽ നല്ല വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഒരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതേ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. അപ്പൊ ഇതിന്റെ പർപ്പസ് എന്ന് വെച്ചാൽ ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റി സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ കളർ വരുന്നത്. എ ലൈൻ ടോപ്പും നല്ല ഹെവി വർക്കുള്ള എ ലൈൻ ടോപ്പ് വിത്ത് ചുരി സ്ലീവും അതുപോലെ തന്നെ പാന്റും സ്ട്രെയിറ്റ് കട്ട് പാന്റും ആയിട്ടാണ് വന്നിരിക്കുന്നത്. വരുന്നത് ചുരി സ്ലീവിൽ തന്നെ വരുന്ന എ ലൈൻ ടോപ്പ് ആയിട്ടാണ്. മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നമ്മൾ എടുക്കുന്ന യെല്ലോ വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം, നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ സ്ലീവ്സ് ആണ് ഹൈലൈറ്റ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചുരി സ്ലീവ് ആയിട്ട് ഒരു 31-32 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ചുരി സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെയാണ്. ക്രേപ്പ് ലൈനിങ് ഇട്ട് തയ്ച്ചിരിക്കുന്ന ജോർജറ്റിൽ തന്നെയാണ്. അതായത് സെയിം മെറ്റീരിയൽ തന്നെയാണ് പാന്റ് വരുന്നത്. ഇതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, 39 to 40 ഇഞ്ചിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ. മെയിൻലി അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ എല്ലാവർക്കും വേണമെങ്കിൽ, കുറെ പേർക്ക് വേണമെങ്കിൽ ഒരുമിച്ചൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. 3 പീസ് സെറ്റ് ആണ്. കണ്ടോ, എ ലൈനിലേക്ക് നല്ല ഹെവി വർക്കും അതുപോലെ ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. 3 പീസ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Top, bottom, dupatta.